നമ്മളിപ്പോഴേ പെരുമ്പാവൂരാണ് കേട്ടോ. പെരുമ്പാവൂർ നല്ല മഴയാണ്. നമ്മളിവിടെ ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ പാടത്ത് ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ആനയെ കാണിച്ചു തരാം. ഇതാ ഇതാണ് ആന കേട്ടാ. ഇത് പെരുമ്പാവൂരിലെ നമ്മുടെ കൂവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഒരു പാറ പാടത്ത് നിൽക്കുന്നുണ്ട്. ആ പാറയിൽ വരച്ചിട്ടുള്ള ഒരു ആനയുടെ രൂപമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം ശരിക്കും ദൂരത്ത് നോക്കുമ്പോൾ ആന കിടക്കണ പോലെ തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും അത് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ആന കിടക്കണ പോലെ. അത് കുറച്ച് ദൂരത്ത് നോക്കി അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ പാറ അങ്ങനെ വന്ന് നിൽക്കണ കാരണം കൊണ്ട് തന്നെ ഒരു പാടത്തൊരു ആന നിൽക്കുന്നൊരു ഫീൽ എന്തായാലും ഇവിടുന്ന് കിട്ടും. ഇത് നമ്മുടെ പെരുമ്പാവൂരിലെ കൂവപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. എന്തായാലും അത് ഗംഭീരമായിട്ട് തന്നെ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളിയായിട്ട് വരച്ചിട്ടില്ലേ. നമുക്ക് വേണമെങ്കിൽ അടുത്ത് പോയി ഒന്ന് നോക്കാം. ഇത് സംഭവം ഞാൻ വന്ന സമയത്ത് നല്ല മഴ. എന്തായാലും എനിക്ക് പെരുമ്പാവൂർ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്ന് നോക്കിയാണ്. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച ആൾക്കാരൊന്നും ഇവിടെ ഇല്ല കേട്ടാ. അവരൊക്കെ ഇനി നമുക്ക് തപ്പി പിടിക്കേണ്ടി വരും. എന്തായാലും ഇങ്ങനെ ഒരു ക്രീ ഇതിലിങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ വന്ന് എന്തായാലും അടിപൊളിയായി. എന്തായാലും ഇതാ നമ്മുടെ ഗജവീരൻ കിടന്നുറങ്ങണണ്ടാ. ഉറങ്ങണില്ല, എൻ്റെ ഇരിക്കന്നെ. അപ്പോൾ ദേ നമ്മുടെ ആനക്കുട്ടൻ ഇവിടെ ഉണ്ട്. ദൂരത്തുനിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ ശരിക്കും ഒരു ആന കിടക്കണ ഫീൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് ഗംഭീരമായിട്ട് തന്നെ അത് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ശരിക്കും അടിപൊളിയായിട്ട് തന്നെ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. ആന ആന കിടക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ദൂരത്തുനിന്ന് കുറച്ച് നോക്കിയാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ദൂരത്തുനിന്ന് നോക്കുകയാണെങ്കിൽ നോക്കി ആന കിടക്കണ പോലെ ഇല്ലേ, ശരിക്കും ആന ഒരു മയങ്ങണ ഒരു ഫീൽ ചെയ്തുണ്ടോ നോക്കി, ശരിക്കും ആന കിടക്കുന്ന പോലെ ഇല്ലേ കണ്ടാ. ഇത് അടിപൊളിയായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പെയിൻ്റൊക്കെ വെച്ച് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ അവരിത് ക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വരച്ച ആളുടെ ഒരു ആളുടെ ചേട്ടായിയാണ് വരച്ചേട്ടാ. എടാ നിന്റെ പേരെന്താ?
എൻ്റെ പേര് ജോസഫ്.
ആ, ഇത് ആരാ വരച്ചേ?
ഇത് എൻ്റെ ഞങ്ങളുടെ ചർച്ചിൽ ഒരു ചേട്ടായിണ്ട്. ആ ചേട്ടായിയുടെ കൂട്ടുകാരന്മാരാ വരച്ചത് ഇവിടെ.
ആ വരച്ചില്ലേ.
ആ,
എന്തായാലും സംഭവം അടിപൊളി. എങ്ങനെ തോന്നി ഇങ്ങനെ ഒരു ഐഡിയ?
ഞങ്ങളിവിടെ കളിക്കാൻ എന്നും വരാറുണ്ട്. അപ്പോൾ ഇത് നേരത്തെ തന്നെ ഈ ഒരു ആനയുടെ രൂപത്തിലാണ് ഈ പാറ ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പം ചേട്ടായിയുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതുപോലെ വരച്ചാലോന്ന് ചേട്ടായിമാരും ചോദിച്ചു.
ഏ അതെന്ത് സ്വന്തം ഫ്ലെക്സാ?
അല്ല, പത്ത് ചേച്ചി കൊണ്ട് വെച്ചതാ.
ഏ നീ തന്നെയല്ലേ ഇത്?
ഞാൻ തന്നെ അത്.
എ പ്ലസ് ഉണ്ടാ?
ആ എ പ്ലസ് ഉണ്ട്,
ഏ അതെന്തായാലും അടിപൊളി, സ്വന്തം ഫ്ലെക്സ് അവൻ തന്നെ.
മാറ്റിയേക്കടാ.
ഓക്കെ, അപ്പൊ എന്തായാലും അത് അടിപൊളിയാടാ. ഇതിപ്പോ എത്ര പേര് ചെയ്തിട്ട് എത്ര പേരുണ്ടായിരുന്നു ചെയ്യാനായിട്ട്?
ഇത് രണ്ടുപേരെ ചെയ്തത്. എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരന്മാരാ വന്നവിടെ ചെയ്തത്.
അതെല്ലേ. ആഹാ, ഇമ്മാനുവൽ എന്നല്ലേ?
ചേട്ടായിയുടെ പേര് ഇമ്മാനുവൽ എന്നാണ്. ഇത് വരച്ച ആളുടെ പേര് ജയൻ എന്നാണ്. ആ, വേങ്ങൂരുള്ള.
ജയൻ എന്നാണല്ലേ?
അതിൻ്റെ കൂടെ സനൽ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായി.
ആ ആ ആ ഓ ഓ അത് ശരി.
അത് എൻ്റെ ശിഷ്യനാണ്. അപ്പം അവനാണ് വരച്ചത്.
ഓ ആ ഹാ ഹാ ആ സൈഡും ഉണ്ടല്ലേ, രണ്ട് സൈഡും ഉണ്ടല്ലേ?
അപ്പുറത്തുണ്ട് വരച്ചിട്ടുണ്ട് അതുപോലെ. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. രണ്ട് സൈഡും എന്തായാലും ഇവർ വരച്ചിട്ടുണ്ട്. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡിലും ഈ നമ്മുടെ പാറയിൽ നമ്മുടെ ആനയുടെ രൂപം വരച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് സൈഡും നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആ ഈ സൈഡും വേറൊരു രൂപത്തിലാണ് ആനയുടെ ഇത് ഇരിക്കുന്നത്. നമുക്ക് തോന്നണില്ല അങ്ങനെ. എന്തായാലും അപ്പർ സൈഡാണ് എന്തായാലും അടിപൊളിയായിട്ടുള്ളത്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെയുള്ള ക്രിയേറ്റിവിറ്റീസൊക്കെ പെടാവട്ടെ.
ഒന്നര മണിക്കൂർ എടുത്തു.
ഒന്നര മണിക്കൂർ എടുത്തല്ലേ?
നിസ്സാര ടച്ച് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ അക്രോലിക്കിന്റെ പെയിന്റില്ലേ, ആ പെയിന്റ്.
ആ ആ ആ അല്ലടാ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേ അതിൽ?
ഇതിനൊന്നും ചെയ്യാനില്ല. ഈ പാറയുടെ ഇത് തന്നെ, ഈ പാറയുടെ കളറില്ലേ, ആ കളർ വെച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കുറച്ചും കൂടി ഒന്ന് എന്തെങ്കിലും ചെയ്യണ്ടേ ഇനി കൂടുതലായിട്ട്?
ഇനി ചെയ്യുമോന്ന് എനിക്കറിയില്ല. ചെയ്യാ ചെയ്യാൻ ചാൻസ് ഉണ്ടാവും. കാരണം ഇപ്പൊ മഴ ആയതുകൊണ്ട് പോകാൻ ചാൻസ് ഇത് പോവും,
ചാൻസ് ഉണ്ടാവില്ലേ? ആ ഇത് പോവില്ല, അപ്പോൾ ഒന്നുകൂടി ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ?
പെട്ടെന്ന് പോകില്ലെന്നാണ് അറിഞ്ഞത്.
ആ ഹാ ഹാ എന്തായാലും ദൂരത്ത് നോക്കുമ്പോൾ ശരിക്കും ആന പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ആ കളയാൻ വേണ്ടി നിന്നതാ.
സംഭവം അടിപൊളിയായിട്ട്. അതെയാ?
അപ്പൊ അതിന്റെ പാടാണ് അവിടെ കണ്ടത്. അതില്ല അതില്ലായിരുന്നെങ്കിൽ കറക്റ്റ് ആരായിട്ടാ നിന്നത്.
ഏ
ഇപ്പൊ അവിടെ കുത്തി കുത്തി ഇറക്കി പൊട്ടിച്ചു.
ഏ
പൊട്ടിച്ചപ്പോ അത്രയും ഭാഗം പോയതുകൊണ്ടാണ് ആന ഷേപ്പ് മാറിയത്.
ഓ അല്ലെങ്കിൽ ശരിക്കും ആന പോലെ നിന്നല്ലേ?
ആ ഇതിപ്പോ നേരത്തെ ഇത്രയും ഭാഗത്ത് മാത്രമേ ആനപ്പാറ എന്നുള്ള പേര് മാത്രം അറിഞ്ഞു. ഇപ്പൊ എല്ലായിടത്തും അറിഞ്ഞു.
എല്ലായിടത്തും അറിഞ്ഞപ്പോ. അതെ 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 മൊത്തം വൈറലായി,
ഇത് കോട്ടയത്ത് നിന്ന് അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് ഇവിടെ.
ആൾക്കാർ വരാറുണ്ടല്ലേ? ആ ഹാ ഹാ എന്തായാലും സംഭവം അടിപൊളിയായി.
ആ ഓക്കെ.
ഇത് അപ്പോൾ ചേട്ടനോട് ഒരു കൺഗ്രാറ്റ്സ് പറയാ.
പറ ചേട്ടായിക്ക് ഇത് സിനിമയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്, ഫിലിം ഡയറക്ടറാണ്.
ആ ഓ അത് ശരി. ആ ഹാ
ഇപ്പൊ മൂന്ന് സിനിമകളോളം ചെയ്തിട്ടുണ്ട്. പിന്നെ നൂറോളം ഷോർട്ട് ഫിലിമും ഉണ്ട്.
ഓ അത് ശരി. ആ ഓക്കെ. അപ്പോൾ ആള് വെറുതെ അല്ല ഇങ്ങനെ ആനയുടെ രൂപത്തിലാക്കിയത്. എന്തായാലും എന്തായാലും സംഭവം അടിപൊളിയായിട്ട്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ക്രിയേറ്റിവിറ്റീസൊക്കെ നമുക്ക് ഇനി ഇനിയും കാണാം. എന്തായാലും നല്ല മഴയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.